എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. സദൃശവാക്യം വായിച്ചപ്പോൾ വളരെ പ്രത്യേകതയുള്ള ഒരു വാക്യം എൻ്റെ കണ്ണിൽപ്പെട്ടു ഇന്നലെ. Proverbs chapter twenty six verse seventeen ഇപ്രകാരമാണ് പറയുന്നത്: തന്നെ സംബന്ധിക്കാത്ത വഴക്കിൽ ഇടപെടുന്നവൻ വഴിയെ പോകുന്ന നായുടെ ചെവിക്ക് പിടിക്കുന്നവനെ പോലെയാകുന്നു. ഒന്നുകൂടെ പറയാം, തന്നെ സംബന്ധിക്കാത്ത വഴക്കിൽ ഇടപെടുന്നവൻ വഴിയെ പോകുന്ന നായുടെ ചെവിക്ക് പിടിക്കുന്നവനെ പോലെയാകുന്നു. ഇത് വളരെ അർത്ഥമുള്ള ഒരു വാക്യമാണ്. നമ്മൾക്കറിയാം, ചില സന്ദർഭങ്ങളിൽ ഈ ആവശ്യമില്ലാത്ത ഇടത്ത് കയറി അഭിപ്രായം പറയാൻ ശ്രമിക്കുന്ന സ്വഭാവം നമുക്കെല്ലാം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും മിക്കവാറും ഉള്ളവർക്കൊക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ലല്ലോ എന്ന് പറയുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ എന്തിനും ഏതിനും അഭിപ്രായം പറയുന്നത് അത്ര നല്ലൊരു സ്വഭാവമല്ല എന്നാണ് തിരുവചനം പറയുന്നത്. നമ്മൾക്കറിയാം, ഇപ്പോൾ ചില കോൺവെർസേഷൻസിൽ നമ്മൾ നിൽക്കുവാണെങ്കിൽ തന്നെയും നമ്മുടെ സാന്നിധ്യം ആവശ്യമില്ല എന്ന് അവരുടെ ബോഡി ലാംഗ്വേജിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെ ഒന്നും പറയാതെ അങ്ങ് മാറി നിൽക്കുന്നതല്ലേ നല്ലത്. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ നമ്മുടെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം എന്ന് വരുത്തി തീർക്കും. പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവിടെ നിശബ്ദമായിരിക്കുകയും അത് ശ്രദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും ഉചിതം. അതിൽ കയറി ആവശ്യമില്ലാത്ത വാക്കുകൾ പറഞ്ഞ് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നതിലും നല്ലത് കൂടുതൽ അഭിപ്രായം പറയാതിരിക്കുന്നത്. ഇനിയും വേറെ ഒരു വിഷയമുള്ളത്, ഈ നമ്മളെ സംബന്ധിക്കാത്ത ഒരു കാര്യമാണ് എന്ന് പൂർണ്ണ ബോധ്യം വന്നാൽ പിന്നെ അതിൽ നാം ഇടപെടുന്നത് ഒട്ടും ശരിയല്ല. അതിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്യുന്ന ആൾ ഈ വഴിയെ പോകുന്ന സ്ട്രേ ഡോഗ്സ്, അങ്ങനെയുള്ള നായ്ക്കളുടെ ചെവിക്ക് പിടിക്കുന്നവനെ പോലെ എന്ന് പറഞ്ഞാൽ എന്താ, കടി തീർച്ചയായിട്ടും ഉറപ്പാണ്. കടി കിട്ടുമെന്നുള്ളത് ഉറപ്പല്ലേ? കാരണം വഴിയെ പോകുന്ന നായയുടെ ചെവിക്ക് കയറി പിടിക്കാൻ ശ്രമിച്ചാൽ കടി കിട്ടില്ലേ? അതുപോലെയാ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി ഇടപെട്ട് അഭിപ്രായം പറയാൻ നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചാൽ ചിലപ്പോൾ നമുക്ക് തന്നെ തിരിഞ്ഞതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ അഭിപ്രായം പറയുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അതാവശ്യമുള്ളിടത്ത് മാത്രം മതി. ആവശ്യമില്ലാത്തടത്ത് നമ്മളുടെ ഒരു സാന്നിധ്യം ഉണ്ടെന്ന് വെറുതെ ബോധിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൂട്ടുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. നമ്മെ ആവശ്യമില്ലാത്തിടത്ത് നിൽക്കേണ്ടതും കാര്യമില്ല. അവിടെ നിന്നുകൊണ്ട് നമ്മുടെ സാന്നിധ്യം അറിയിക്കുന്നതിന് വലിയ കാര്യങ്ങളൊന്നും അതിൽ നിന്ന് നേടാനുമില്ല. അതുകൊണ്ട് നമ്മെ വിലമതിക്കുന്നിടത്തും നമ്മുടെ അഭിപ്രായത്തിന് വില കൽപ്പിക്കുന്നിടത്തും നിൽക്കാനും സംസാരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതല്ലേ നല്ലത്? God bless you.